അടിപൊളിയല്ലേ?
ഒരു രക്ഷയില്ല.
അതൊരു കിട്ടലാണ് കേട്ടോ. വീഡിയോ എടുക്കുന്നത് പാത്തിന് നന്നായി.
ഉണ്ട്. അപ്പൊ നമ്മള് ഒരു കേക്കും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കാരണം അടിപൊളിയായിക്കണം കേട്ടോ.
ഇത് കൊണ്ടേ കൊണ്ട്
ക്ഷമ അത് അടിപൊളിയായിക്കൊണ്ട് അല്ലേ? എന്തായാലും ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോ നമ്മുടെ Birthday ക്ക് നമ്മളൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ വീഡിയോ ആണ് നിങ്ങളിപ്പോ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്, അഥവാ നൗഫലും ബിലാലും ബിലാലിന്റെ ഫാമിലിയും അങ്ങനെ എല്ലാവരും ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മളെ കേക്കിന്റെ ഉള്ളിൽ ഒരു മൊബൈൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓളിത് മുറിക്കുമ്പോൾ എന്താണ് ഓളെ റിയാക്ഷന് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മുടെ Family, എല്ലാവരുടെ ഫാമിലിയും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്, എല്ലാവരും നമ്മളൊപ്പം വരുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അടിപൊളി നമ്മളെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നേരെ വീഡിയോയിൽ കിടക്കാം, വീഡിയോ നമുക്ക് തകർക്കാം. അടുത്ത കേക്ക് റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അടിപൊളിയായിക്കണം കേട്ടോ.
ഇത് കൊണ്ടേ കൊണ്ട് നമ്മളെ മുത്ത് കേക്ക് ഉണ്ടാക്കിയല്ലോ.
ക്ഷമ അത് അടിപൊളിയായിക്കൊണ്ട് അല്ലേ? എന്തായാലും അല്ലേ? ഇതാ കേക്ക് മേക്ക് ചെയ്തത് നമ്മുടെ സ്നേഹിതനാണ്.
ഞാനാണിത് പറഞ്ഞു കൊടുത്തത്, ഇത് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം.
ആ പറഞ്ഞു കൊടുത്ത ആള് ഞാനാണ്.
ഇതാ പറഞ്ഞെടുത്ത ആളിതാണ്, മേക്ക് ചെയ്ത ആളിതാണ്, കണ്ടുന്നത്
ആ കണ്ടില്ലത് അതുപോലെ തന്നെ കഴിക്കാൻ പോണ ആള്.
ഒക്കെ ഇതാണ്.
ഇവിടുന്ന് കട്ട് ചെയ്യും. ഇത് ഇതാണ് കേക്ക്.
എവിടെയാണ് നമ്മളെ എവിടെ മൊബൈൽ എവിടെ വരുന്നത്?
ഇവിടെ എടുക്കും, ഇവിടെ കേക്ക് എടുക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാ ഇങ്ങനെ ഇട്ടാ മതിയേ, ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇവിടെ കട്ട് ചെയ്തോളൂ.
അല്ല ഞാൻ ക്ഷമ ഒരു കേക്ക് കൂടി വേണം, കട്ട് ചെയ്യുമ്പോൾ തട്ടിക്കോട്ടെ.
കട്ട് ചെയ്യുമ്പോ തട്ടണം.
ഞാൻ ഒന്നും കൂടി ഒരു കേക്ക് കൊണ്ട് ഇരിക്കുന്നത്.
എവിടെയാണ് സാധനം?
ഹാപ്പി Birthday സെക്കി ബൈ. കൈസാ അച്ഛാ ബൈ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഹാപ്പി Birthday സെക്കി എന്നാണ് SEKKI നേരിയായി അല്ലേ?
അത് കൊണ്ടേ, അത് കൊണ്ടേ. ആയിക്കോട്ടെ.
അവളെ പേര് സക്കിയാന്നാട്ടോ, സെഡ് ആണ്. അത് ആ സക്കി എന്നാക്കാം, ZAKKI കേട്ടോ. എൻ്റെ ഒരു ഹാർട്ട് കൊടുത്തോ
ഹാർട്ട് നേരത്തെ നമ്മൾ കിട്ടിയ മാതിരി നമുക്ക് കിട്ടിക്കോട്ടെ.
ബിലാലിനിട്ടൊരു.
കാട്ടടാ, ഇതിന് മുറിങ്ങ ആട്ടുവാണെന്ന്
ഹാർട്ട് നീല കളറില്,
അല്ലടാ, എന്നാല്
പറഞ്ഞിട്ട്
ആകാശ നീലിയിൽ കുറെ ഹാർട്ടുണ്ട്.
അല്ലടാ, ആകാശ ഹാർട്ട് കാര്യമില്ല. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് കേക്ക്, നന്നായിട്ടുണ്ട്. ഇനിയിപ്പോ ഐഡിയ ഷമീർ ഖാൻ്റെ
ഐഡിയ തന്നെയാണ് പിന്നിൽ മേക്ക് ചെയ്താണ്.
നിക്ക്, ക്യാമറ ഒക്കെ ഓഫ് ആവുന്ന പറയില്ലേ, കാണിച്ചു തരാം.
ആണ്. വീഡിയോയിൽ പെട്ടില്ലാന്ന് നമ്മുടെ ഉടമസ്ഥനും ഷവർമ്മ മേക്കറും കേക്ക് ബേക്കറും ഒക്കെ ആയ നമ്മുടെ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു കേക്കും കൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കാരണം ആൾക്കാർ കുറച്ച് പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം.
അവനെ പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം.
പിന്നെ നമ്മൾ കാരണം ആൾക്കാരുണ്ട്, നൗഫലും അളിയനും എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്കൊരു കേക്കും കൂടി വേണ്ടി വരും. നമ്മുടെ കടയുടെ പേര് സ്മെക്ക് അല്ലേ?
സ്പെക്കല്ല, സ്മാക്ക്.
സ്മാക്ക് ആണ് അല്ലേ? സ്മാക്ക്.
മുത്ത് മണി അറിയാണ്ടല്ലോ.
അത് ഞാൻ ഇവർക്ക് കുറെ ഫ്രാഞ്ചൈസി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലവിച്ചിനുണ്ടായിക്കോട്ടെ കേട്ടോ.
ലൗച്ചിനുണ്ടായിക്കോട്ടെ കേട്ടോ. അയ്യോ ലൗച്ചിന് മാഷാ അല്ലാ ഒരു കേക്ക് കൂടി വാങ്ങി.
മറ്റേ മുസ്താഖ് പറഞ്ഞ
സ്നേക്ക് അല്ലേ? അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ. അപ്പൊ രണ്ടാമത്തെ കേക്കുമായി.
ഇത് പാക്ക് ചെയ്തോ കേട്ടോ.
ഇനി ഇതിന്റെ ബില്ല് കൊടുക്കുമ്പോ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്യും.
എവിടെടാ?
അവിടെ നിക്ക്.
വരൂ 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 വരൂ.
അത് വെച്ച് വെച്ച് തരാം കേട്ടോ. പറ്റി പറയുമ്പോ വെച്ചോടെ
എടാ മോനെ,
വിളിക്കുന്ന വിളിക്കും.
അത് കിട്ടലാണ് ഇപ്പച്ചിക്ക്. അർജന്റായിട്ട് വെയിറ്റ് ചെയ്യുന്ന നൗഫല് സിനുവിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്.
നൗഫലും ഉണ്ട്, സിനുവിന്റെ അഞ്ചനും ഉണ്ട്.
ആ അതവിടെ ഉണ്ട് അളിയനെ.
കുട്ടികളെ കാണിച്ചു കൊടുക്ക്, നിരന്നിരിക്കണേ.
അളിയ ഇവിടെ ആ അളിയൻ്റെ അടുത്ത് എത്തുമ്പോൾ ഇങ്ങനെ പൊക്കണം.
കളിയാക്കുന്നുണ്ട്. ഇവിടെ എത്തുമ്പോ ഇങ്ങനെ ആക്കേണ്ടി വരും നമുക്ക്. അതാ കുട്ടികളെ കാണിച്ചു കൊടുക്ക്, നിരന്ന്.
കുട്ടികൾ വരി വരിക്ക്,
നീ ഒതുങ്ങിക്ക, എല്ലാവരും ഒതുങ്ങിക്ക, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
കുട്ടികൾ വരി വരിക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കാത്തിക്കാൻ രണ്ടുപേര്
വരും വരും വരും.
എൻട്രി ഇട്ടോളി, എൻട്രി ഇട്ടോളി.
ഇപ്പൊ സ്ലോ മോഷനിലാണല്ലോ വരുന്നത്.
രണ്ട് തിരക്കുള്ള ആൾക്കാരാണ്. കേക്കുമ്പൊക്കെ നോക്കിയിട്ട് കുറേ നേരമായി ക്ഷീണിച്ചിരിക്കുന്നു നൗഫല്.
വരും വരും. സെക്യുവാ സെക്യുവാ.
അതാ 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 കത്തി തവിടായിട്ടോ.
കത്തില്ല അവിടെ.
വരി ഇങ്ങോട്ട് വാ.
തവിട് പൊളിച്ചോളി.
ഒരു കത്തില്ല. ആ മതി, അതൊന്നോ.
ആ വാ, സൈഡിക്കുന്നോ സൈഡിക്കുന്നോ.
ആ നോക്കുക.
നിങ്ങൾ അപ്പുറത്ത് പോയിക്കാം, അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലേക്ക്
ഇങ്ങോട്ട് വന്നാണേ, ഇങ്ങോട്ട് വന്നാണേ. ഒരു നിങ്ങൾ വന്നോളൂ, എടുത്ത്. ആ നോക്കി.
എടുക്കുന്നു, പുറത്തേക്കുന്നു.
ഇത് ഇത് ഇത്. ആ ഒതുങ്ങിക്ക്, ഓള് മുറിക്കും. ആ എന്നാ കത്തി എടുക്കാം. എന്നാ അപ്പ എടുക്കാം കുട്ടി. ആ അതാ നമ്മ ഒതുങ്ങിക്ക്. അയ്യോ ഒതുങ്ങി, എന്നാ എന്നെ വിളിക്കുന്നു. തല മുട്ടിക്കണ്ട. എന്നാ നോക്കുക, മുറിക്ക. എന്നാ ബിസ്മില്ലാ മുറിക്ക്. ആ
അക്ബറല്ലാ, അക്ബറല്ലാ.
Happy birthday to you.
Advance തക്ബീർ.
എന്റെ അടുത്തിട്ട് അഞ്ചും ബാക്കി
ഇങ്ങോട്ട് വാരി കൊടുക്ക്.
പരിപാടിയാ.
അത് കിട്ടില്ലാണ് ശരിക്കും നല്ലൊരു രസം കിട്ടി.
ആ
അല്ലെ മാപ്പിളക്കും കൊടുത്തൊരു രസം കേട്ടോ.
ആ നീ മുറിക്ക്, മുറിക്ക്.
മുറിക്ക് മുറിക്ക്
ആ മുറിക്ക്.
മുറുക്ക്. ആ
ഞാൻ
എന്താണ്?
അതെന്താ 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 കേക്കിന്റെ ഉള്ളിൽ എന്താ സാധനം?
ഇതെന്താ ഇഷ്ടിക തലക്കെറിയാനാ?
ഇതെന്താണ്?
അതെന്താ
അതാണ് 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 സീക്രട്ട്.
ഇതെന്താണ്?
iPhone 13 Pro Max.
കാരണം അതിന്റെ മുകളിൽ ഇത് തന്നെ ഉള്ളൂല്ലേ? അപ്പൊ അതന്നെ ഉള്ളൂല്ലേ? അപ്പൊ അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരു സമ്മാനം ഞങ്ങൾ കൈമാറുകയാണ്. ഹാപ്പിയായോ? ഹാപ്പി
ഇവിടെ മുഖത്തെ ഹാപ്പി കാണുന്നില്ലല്ലോ.
അത് തുറന്നു നോക്കി കളയപ്പോ ഇഷ്ടികയാവും. വീഡിയോയില് ഒരു സർപ്രൈസ്.
അല്ലേ, ഈ സാധനം അടക്കം ഞാൻ വേസ്റ്റ് ആക്കത്തില്ല.
അതെ.
അല്ല പിന്നെ ഞാൻ എടുക്കാ. ഞാൻ തരാണ്ട്. ആ, കാരണം മറ്റേ ഞങ്ങൾ അവിടെ കഴിച്ച ബിലാലിനോട് കഴിച്ചതാണ്.
ഓക്കെ ഓക്കെ, പൊട്ടിക്ക്.
ഏ, അത് പൊട്ടിക്കണോ?
അത് പൊട്ടിക്കേ. ആ അത് ശരി,
ആ വേണ്ട, ഞാൻ വാഷ് ചെയ്ത് തരാം.
പൊട്ടിക്ക് പൊട്ടനെ പൊട്ടിക്ക്.
വാഷ് ചെയ്യട്ടെ,
ഇഷ്ടികയാണെന്ന് അറിയണ്ടേ നമുക്ക്.
കഴുകിയിട്ട് വരാം.
ആ
എന്നാ ബാക്കി മുറിച്ചോളെ, ഞാൻ വാഷ് ചെയ്ത് തരാം.
ആ ഓക്കെ,
ആ നോപ്പം മുറിച്ചോളാം.
മറ്റേ മുറിക്ക്. അത് മുറിച്ചോ, ഇത് മുറിച്ചോ.
ഞാനാ എന്റെ പെരുന്നാളാ.
ആ മുറിച്ചോ.
എനിക്ക് വേണം.
ഇത് നമ്മളവിടെ കഴിച്ചു, അത് കഴിക്കാം.
അതെ അതെ അതെ, ഹാപ്പി Birthday രണ്ടാമത്തെ ആള്.
അത് കിട്ടലാ.
അതൊരു കിട്ടലാണ് കേട്ടോ.
അത് കിട്ടി.
വീഡിയോ എടുക്കുന്നത് പാത്തിന് നന്നായി.
ഒരു ഭാഗമില്ല അത്. Thank you.
അടിപൊളിയല്ലേ?
ഒരു രക്ഷയില്ല, ഞാൻ തിന്നു.
മേടിക്കാം അടുത്ത പീസ്. എനിക്കല്ല, എനിക്ക് കൊടുക്ക്. മേടിച്ചോ.
മേടിച്ചോ.
അടിപൊളിയാ.
മറ്റേ കുറച്ചുകൂടി
രണ്ടാളിയന്മാരും കേക്കിന്റെ തിരക്കിലാണ് ഗൈസ്.
രസമുണ്ട്, രസമില്ലാന്നല്ല.
രസമുണ്ടല്ലേ?
മറ്റേ കുറച്ച് രസമായിരുന്നു അവിടെ നിന്ന്.
അതൊരു കിട്ടലാണ് എനിക്ക്. മോശമല്ല.
ഇവിടെ നിന്ന് വിളിക്ക്, ഇവിടെ നിന്ന് വിളിക്ക്, ഇവിടെ നിന്ന് വിളിച്ചോ.
അങ്ങനെ
ആ
അങ്ങനെ നമ്മുടെ Birthday കുട്ടികളെ വേസ്റ്റ് ആക്കണ്ട.
നോക്കി കൊടുക്കണ്ടോ?
Birthday സ്പെഷ്യൽ ആയിട്ടുള്ള ഫോണ് അങ്ങനെ നനയാതെ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഫോണ് ഒരു കൊല്ലം പൊട്ടിയാലും മാറ്റി തരും. ഫ്രീസർ തണുത്തുക്കണോ തോന്നുന്നുണ്ട്. വെള്ളം കണ്ടോ?
അതെന്താ തണുത്തോ?
തണുത്തുക്കണോ? നാളെ നാളെ വാട്ടർ ഡാമേജ് ആണെങ്കിലും മാറ്റി തരും. ഇത് ഓണാവും. അതാണ് നമ്മൾ ഇനി നോക്കാതിരുന്ന് കാണേണ്ടത്. നിങ്ങളുടെ വെള്ളം നോക്ക്.
അതാണ് ചോദ്യം.
ഇത് IQ.
ഇതൊക്കെ കുറച്ച് ഫ്രണ്ട് കേക്ക്
ഉമ്മാന്റെ ഫോണ്.
കാണിച്ചില്ലേ?
അല്ല, സോറി, സ്വിച്ച് ഓഫ് ബട്ടൺ മാറിപ്പോയി. ആ, അങ്ങനെ വിജയാണ്.
ഇവിടെ ഇരിക്കട്ടോ. ഇവിടെയാണ് ക്യാമറ, ഇവിടെ എനിക്ക് നോക്കട്ടോ.
ക്യാമറ എവിടെയാണ്? ഇതാ. അങ്ങനെ നമ്മൾ ഫോൺ കൊടുത്തിരിക്കുന്നു. കേക്ക് കൊടുത്ത് അപ്പൊ ഇത് കിട്ടിയോ? കേക്ക് കിട്ടിയോ? പക്ഷെ ഞാൻ കണ്ടില്ല കേക്ക്. അല്ലെ, അവള് കഴിക്കണ കേക്ക് ഞാൻ കണ്ടില്ല കേട്ടോ.
അതില്ല,
അതിന് വീഡിയോയിൽ കാണാൻ നിൽക്കും. ഞാൻ എടുത്തേക്കണം.
എനിക്ക് വീഡിയോയിലുണ്ടോ?
കേക്ക് ഒരു പീസ് കൂടി കേക്ക്.
മതി, ഇതാ അടിപൊളി.
ഏ ആ, ഇതാ രസം.
Birthday കാര്യത്തിന് മൊത്തം സന്തോഷം ഉണ്ടല്ലേ? ആ ഉണ്ട്, കിട്ടിക്കണേ.
ഒരു ഭാഗമില്ല അത്. Thank you.
അടിപൊളിയല്ലേ?
ഒരു രക്ഷയില്ല, ഞാൻ തിന്നു.
മേടിക്ക്, അടുത്ത പീസ്. എനിക്കല്ല, എനിക്ക് കൊടുക്ക്. മേടിച്ചോ.
മേടിച്ചോ.
അടിപൊളിയാ.
മറ്റേ കുറച്ചുകൂടി.
രണ്ടാളിയന്മാരും കേക്കിന്റെ തിരക്കിലാണ് ഗൈസ്.
രസമുണ്ട്, രസമില്ലാന്നല്ല.
രസമുണ്ടല്ലേ?
മറ്റേ കുറച്ചുകൂടി രസമായിരുന്നു. അവിടെ നിന്ന്.
അതൊരു കിട്ടലാണ് എനിക്ക്, മോശമല്ല.
ഇവിടെ നിന്ന് വിളിക്ക്, ഇവിടെ നിന്ന് വിളിക്ക്, ഇവിടെ നിന്ന് വിളിച്ചോ.
അങ്ങനെ നമ്മുടെ Birthday കുട്ടികളെ വേസ്റ്റ് ആക്കണ്ട. Birthday സ്പെഷ്യൽ ആയിട്ടുള്ള ഫോണ് അങ്ങനെ നനയാതെ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഫോണ് ഒരു കൊല്ലം പൊട്ടിയാലും മാറ്റി തരും. ഫ്രീസർ തണുത്തുക്കണോ തോന്നുന്നുണ്ട്. വെള്ളം കണ്ടോ?
അതെന്താ തണുത്തോ?
തണുത്തുക്കണു. നാളെ നാളെ വാട്ടർ ഡാമേജ് ആണെങ്കിലും മാറ്റി തരും. ഇത് ഓണാവും, അതാണ് നമ്മൾ ഇനി നോക്കാതിരുന്ന് കാണേണ്ടത്. നിങ്ങൾ വെള്ളം
അതാണ് ചോദ്യം.
ഇത് IQ.
ഇതൊക്കെ കുറച്ച് ഫ്രണ്ടിലേക്ക്.
സോറി, സ്വിച്ച് ഓഫ് ബട്ടൺ മാറിപ്പോയി.
ഇവിടെ ഇവിടെയാണ് ക്യാമറ, ഇവിടെ നോക്കട്ടോ.
അങ്ങനെ വിജയാണ്. ഇതാ. അങ്ങനെ നമ്മൾ ഫോൺ കൊടുത്തിരിക്കുന്നു, കേക്ക് കൊടുത്തി. അപ്പൊ ഇത് കിട്ടിയോ? കേക്ക് കിട്ടിയോ? പക്ഷെ ഞാൻ കണ്ടില്ല കേക്ക്. അല്ലെ, അവള് കഴിക്കണ കേക്ക് ഞാൻ കണ്ടില്ല കേട്ടോ.
അതില്ല.
അതിന് വീഡിയോയിൽ കാണാൻ പറ്റും. ഞാൻ എടുത്തേക്കണം.
എനിക്ക് വീഡിയോ ഉണ്ടോ?
കേക്ക് ഒരു പീസ് കൂടി കേക്ക്.
മതി.
ഏ?
ഇതാണ് അടിപൊളി.
Birthday കാലത്തിന് മൊത്തം സന്തോഷം ഉണ്ടല്ലേ? ആ ഉണ്ട്, കിട്ടിക്കണേ.
ആ,
ഇവിടെ സ്നേഹം കൈമാറുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാര് സ്നേഹം കൈമാറി. ഇജ്ജ് പോവുക. അത് ശരി അളിയാ.
നമ്മളെ കേക്ക് എങ്ങനെ?
അടിപൊളി.
ഏ ബിലാൽക്ക, കേക്ക് എങ്ങനെ?
ഉഷാർ.
ചെറിയ കഷ്ടം വന്നിട്ടുള്ളൂ ഒന്ന്.
അതെ.
ആ സർപ്രൈസ് ഉള്ള സാധനം അതിനൊരു പീസാണ്.
ഇനിയിപ്പോ റിവ്യൂ അറിയാൻ വേണ്ടിട്ട് ഒരു തീറ്റലുണ്ട്. ആ റിവ്യൂ അറിയാൻ വേണ്ടിട്ട് ഒരു തീറ്റലുണ്ട്. അത് വീഡിയോ ഓഫ് ചെയ്തിട്ട് ആ ബിഹൈൻഡ് the scene.
തീറ്റുണ്ടല്ലേ? എങ്ങനുണ്ട് കേക്ക്? രസമുണ്ടോ?
അവനോട് ചോദിക്കും റിവ്യൂ
അതാ പോകുന്നത്.
ഏച്ചുണ്ടോ
തിന്നുന്ന ആളോട്.
അതെ.
മോന്?
അത് അവളോട്.
എങ്ങനെയുണ്ട് വലിയ കേക്ക്? എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
സൂപ്പർ. എങ്ങനെയുണ്ട് കേക്ക്? രസമുണ്ടോ? സൂപ്പറാണ് അല്ലേ? ഇതാ കുട്ടികൾ കേക്ക് തന്നു. കേക്ക് എങ്ങനെയുണ്ട്? സർപ്രൈസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? വളരെ ഹാപ്പിയായോ?
Happy happy.
കാരണം 3 കൊല്ലമായിട്ടില്ലേ, ഞാൻ 3 കൊല്ലമായിട്ട് വാശി പിടിച്ച് വാങ്ങിക്കൊടുക്കാതിരിക്കുകയായിരുന്നു. ഒടുവിൽ ഞാൻ അങ്ങനെ ഫോൺ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഹാപ്പി അല്ലേ? സന്തോഷവതിയല്ലേ? ഓക്കെ, അൽഹംദുലില്ലാ, അതൊരു കിട്ടലാണ്. എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. കേക്ക് എങ്ങനെയുണ്ട്? കേക്ക് ഷൈബ് ബാക്കിൽ നിൽക്കുന്ന ഡയറ്റാണ്. കേക്ക് എങ്ങനെയുണ്ട് ചോദിക്കേണ്ടതാണ്. കേക്ക് എങ്ങനെയുണ്ട്? രസമുണ്ട്. എങ്ങനെയുണ്ട് കേക്ക്? രസമുണ്ടോ സാനക്കുട്ടി? ഇവിടെ കേക്ക് രസമുണ്ടോ? ആരോട് ചോദിക്കണേ?
കേക്ക് രസമുണ്ടോന്ന്.
രസമല്ല, രസമല്ല. സാനക്കുട്ടി കേക്ക് രസമല്ലാന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. മൂന്ന് കഷ്ണം നാല് കഷ്ണോട് തിന്നിട്ടുണ്ട്.
ബർത്ത്ഡേ ഇല്ലല്ലോ, ബർത്ത്ഡേക്കാരികളാണ്.
അന്റെ മുഖത്ത് വെച്ചിക്കണ്.
എന്റെ വന്ന് വെച്ചിക്കണേ.
എന്തൊരു രസമാണ്ടേന്ന്. എന്തായാലും അതൊരു കിട്ടലാണ് ബിലാലെ. ഞാൻ മുഖമൊക്കെ കഴുകി പോയിട്ട്. ആ മക്കളെ, അങ്ങനെ നമ്മളെ ബർത്ത്ഡേയും ഇതൊക്കെ നമ്മളെ ആഘോഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിക്കുക, ഓള് മൂന്നാല് കൊല്ലമായിട്ട് ഫോൺ ചോദിക്കുന്നുണ്ട്, അത് സർപ്രൈസ് ആയിട്ട് വാങ്ങിക്കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
പിന്നെ പിന്നെ ഇതൊക്കെയല്ലേ സന്തോഷം. കിട്ടിയില്ലേ?
അതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ ആഘോഷങ്ങള്, സന്തോഷങ്ങള്.
ആഘോഷം, ചെറിയ ചെറിയ സന്തോഷങ്ങൾ.
അത് നിങ്ങളോട് പങ്കുവെക്കുക. ഇനി ഓളെ ബർത്ത്ഡേ ആണ്, പെങ്ങളെ ബർത്ത്ഡേ, പെങ്ങളെ ബർത്ത്ഡേ ആവുമ്പോ അപ്പോൾ അങ്ങനെ ഒരു സർപ്രൈസ് വേണം.
അടുത്ത നമ്പറിലാ. മാഷല്ലാ. അപ്പൊ അതിന് ഇതിലും വലുതാവട്ടോ.
അപ്പൊ ഒരുപാട് സന്തോഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ.
അതെ,
അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് മറ്റേ കരിങ്കാളിയല്ലേ.
തീർച്ചയായും. ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ട്
അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ അളിയ ഫാൻസ് സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മക്കെന്താ, നിങ്ങൾക്കല്ലേ ഫാൻസ് ഒക്കെ?
നമുക്ക് ഫാൻസ് ഉണ്ടോ?
പിന്നെ നിങ്ങളെ പ്രൊഡക്റ്റിനാണ് ഫാൻസ്, നിങ്ങൾക്ക് ഫാൻസ് അല്ലേ?
ഓക്കെ,
നിങ്ങളെ പ്രൊഡക്റ്റിനാ ഫാൻസ്, ആയിരം ഫാൻസ്.
അയർ ലുക്കിനാണ് ഫാൻസ്. അത് നല്ല കേരള വീഡിയോ.
മാഷല്ലാ.
അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അടിപൊളി വീഡിയോസ് ഇനി വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അല്ലേ?
ഓക്കെ.